Hello everyone, welcome back to IGNOU Focus. നമുക്കറിയാം, IGNOU ഫോക്കസിൽ നമ്മൾ തുടർച്ചയായിട്ട് learnwise കോച്ചിങ് നൽകുന്ന ഓരോ IGNOU കോഴ്സുകളിലും ഉൾപ്പെടുന്ന സബ്ജക്റ്റുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനാലിസിസുമായിട്ടാണ് വരാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന MBA കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്ട് ഉണ്ട്. കോഴ്സിന്റെ കോഡ് നിങ്ങൾക്ക് അവിടെ കാണാം, MMPC 006. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് learnwise ഭാഗത്തു നിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാൻ learnwise ഫാക്കൾട്ടി നമ്മളോടൊപ്പം ഉണ്ട്. സോ പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് നോക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
നമ്മൾ നോക്കാൻ പോകുന്നത് MMPC 006 marketing management എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ PYQ previous year questions analysis ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ റീസെൻറ്റ് ട്രെൻഡ്സ് അല്ലെങ്കിൽ കറണ്ട് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് പൊതുവേ ചോദിക്കുന്നത്. എന്നാലും വെറൈറ്റി ടോപ്പിക്കുകൾ, പല ടോപ്പിക്കുകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ജനറൽ അനാലിസിസ് ആണ്. ജനറൽ അനാലിസിസിൽ ഫസ്റ്റ് നോക്കുന്നത് വെറൈറ്റി ഓഫ് ടോപ്പിക്. നമുക്ക് പല ഏരിയയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എന്നാലും മാർക്കറ്റ് എൻവിറോൺമെൻറ്റിനെ ബേസ് ചെയ്ത് market segmentation, pricing strategy, product positioning, digital marketing and role of branding, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും ചോദിക്കുന്നതാണ്. അതിലെ റീസെൻ്റായിട്ട് നമുക്ക് ഉള്ള കാര്യങ്ങളല്ലേ, റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഒക്കെ. കൂടാതെ കൂടുതൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫ് വേൾഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ, മാർക്കറ്റിങ്ങിൽ വരുന്ന ചേഞ്ചസും കാര്യങ്ങളും എല്ലാം നമ്മൾ അപ്ഡേഷൻസ് ചെയ്ത് നമുക്ക് എക്സാമ്പിളായിട്ട് നോട്ട് ചെയ്ത് എഴുതേണ്ട കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനകത്ത് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആ ഒരു രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റിംഗ് നമ്മൾ നേരത്തെ കാലത്ത് കാണുന്നത് നമുക്കൊരു TV-യിൽ അഡ്വർടൈസ്മെൻറ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ അഡ്വർടൈസ്മെൻറ്റ്സ് വരുന്നു എന്ന് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ സെക്ടേഴ്സിലും മാർക്കറ്റിംഗ് ഉണ്ട്. കൂടാതെ അതിന് വൈഡ് റേഞ്ചായിട്ട് നമുക്കതിനെ ചെയ്യാനും സാധിക്കുന്നു. വളരെ കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ തന്നെ വൈഡ് റേഞ്ചിൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ കൊണ്ട്. അപ്പോൾ അതൊക്കെ ഫോക്കസ് ചെയ്താണ് നമുക്ക് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസിൽ ആൻസർ ചെയ്യേണ്ടത്. കൂടാതെ തന്നെ കുറേ എന്താ റെക്കറിങ് ആയിട്ട് തന്നെ എന്ന് വെച്ചാൽ പല ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്ന ചില ക്വസ്റ്റ്യൻസും ഉണ്ട്. ഇപ്പോൾ പ്രോഡക്റ്റ് പൊസിഷനിങ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ആയിട്ട് നമുക്ക് ചോദിച്ചു വരുന്ന കാര്യങ്ങളാണ്. മീൻസ് പണ്ട് തൊട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് digital marketing, customers behaviour, challenges in rural marketing എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്ന ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ്.
പിന്നെ സെക്ഷൻ സ്ട്രക്ചേഴ്സ് ഒക്കെ അനുസരിച്ച് നോക്കുമ്പോൾ സെക്ഷൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ സെക്ഷൻ എയും സെക്ഷൻ ബിയും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ സെക്ഷൻ എയിൽ കംപ്ലീറ്റ്ലി തിയറി ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മളുടെ പ്രാക്ടിക്കൽ, നമ്മളുടെ ഒരു സബ്ജക്റ്റ് നോളേജ് ആയിരിക്കും നമുക്ക് ചോദിക്കുന്നുണ്ടാവുക. സെക്ഷൻ ബിയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് കേസ് സ്റ്റഡീസ് ചോദിച്ചിട്ടുണ്ട്. കേസ് സ്റ്റഡീസ് ആകുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കണക്ട് ചെയ്ത് എഴുതേണ്ടതായിട്ട് നമ്മളുടെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളേജ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേസ് സ്റ്റഡീസിൽ. പിന്നെ ഉള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡ്സിനെ ബേസ് ചെയ്ത് ഒരു കണ്ടംപററി ട്രെൻഡ്സ്, നമ്മളുടെ ഇന്ന് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന ട്രെൻഡ്സ് എന്താണോ അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസും നമ്മൾക്ക് ചോദിക്കുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസിൽ ഒന്നാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്, അതേപോലെ ഗ്രീൻ മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ. അതൊക്കെയെന്ന് പറഞ്ഞാൽ റീസെൻറ്റ് ട്രെൻഡിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈക്വൽ വെയിറ്റേജ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. ഈക്വൽ വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ തിയറിക്കും അതേപോലെ പ്രാക്ടിക്കലിനും ഒരേ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന രീതിയിലുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. മാർക്കറ്റിംഗ് കോൺസെപ്റ്റ്, അതേപോലെ തന്നെ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതും നമുക്ക് പ്രീവിയസ് ആയിട്ട് അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് നമ്മൾ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ചെയ്യുകയാണ്. ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നമുക്ക് നോക്കുമ്പോൾ first distribution and promotion decision. Distribution and promotion ഡിസിഷൻസിൽ നിന്നും ഒരു 16 ഒക്കറൻസ് എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു ബ്ലോക്കാണ് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്നും നമുക്ക് സെയിൽസ് പ്രൊമോഷൻ എന്താണ്, അഡ്വർടൈസ്മെൻറ്റ് എന്താണ്, മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റ് എന്താണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇതൊക്കെയാണ് ഏറ്റവും ഫ്രീക്വൻ്റ് ആയിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബ്ലോക്കാണ് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് product and pricing decision. Product and pricing ഡിസിഷനിൽ നിന്ന് നമുക്കൊരു 12 പ്രാവശ്യമൊക്കെ അല്ലെങ്കിൽ 12 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊരു ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം സെക്കൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യമുള്ള പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷൻസ് ആണ്. അവിടെ ബ്രാൻഡിങ് എന്താണ്, പാക്കിംഗ് എന്താണ്, പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്നത്, ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നതാണ് പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ. അതുപോലെ പ്രോഡക്റ്റ് ഡിസിഷൻ എന്താണ്, new product development, pricing strategies, ഇതൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നതാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് sectoral application and emerging issue ആണ്. ആ ഒരു ബ്ലോക്കിൽ നിന്ന് നമുക്കൊരു 9 ടൈംസ് ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് കറണ്ട് കണ്ടംപററി ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്താണ്. അപ്പോൾ അവിടെ ചോദിക്കുന്നത് മാർക്കറ്റിംഗ് ഓഫ് സർവീസ് സെക്ടറിൽ മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത്, ഒരു സർവീസ് ആക്ടിവിറ്റി അല്ലെങ്കിൽ സർവീസ് സെക്ടറിൽ എങ്ങനെയാണ് മാർക്കറ്റിംഗ് നമ്മൾ പോപ്പുലർ ആക്കുന്നത്, അതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, ഗ്രീൻ മാർക്കറ്റിംഗ് എന്താണ്, and other emerging issues in marketing എന്താണെന്നുള്ളതാണ് sectoral application and emerging issue എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് നമുക്ക് ചോദിക്കുന്നത്. അടുത്തതാണ് introduction to market and market, മാർക്കറ്റിങ്ങും മാർക്കറ്റിങ്ങിൻ്റെ introduction part. ആ ബ്ലോക്കിൽ നിന്ന് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, മാർക്കറ്റിങ്ങിനെ ബേസ് ചെയ്ത് ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു 6 ടൈംസ് ആ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അവിടെ യൂഷ്വലായിട്ട് ചോദിച്ചു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് എന്താണ്, മാർക്കറ്റിംഗ് എൻവിറോൺമെൻറ്റ് അനാലിസിസ് എന്താണ്, മാർക്കറ്റിംഗ് സെഗ്മെൻറ്റേഷൻ എന്താണ്, ടാർഗറ്റ് എന്താണ്, പൊസിഷനിങ് എന്താണ്, കസ്റ്റമർ ബിഹേവിയർ, ഇതിനെയൊക്കെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് introduction in marketing and market എന്ന് പറയുന്നത്. അപ്പം ബ്ലോക്ക് വൈസ് അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻ ആണ്. സെക്കൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ product and pricing decision, third sectoral application and emerging issue, and the fourth one is introduction to marketing and market എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലോക്ക് വൈസ് അനാലിസിസ് ചെയ്യുമ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻ, അതേപോലെ തന്നെ product and product life cycle, product decisioning എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കി വെക്കണം. അടുത്തതാണ് unit wise weightage analysis. Unit wise weightage അനാലിസിസിൽ first എന്ന് പറഞ്ഞാൽ sectoral application and emerging issue ആണ്. Sectoral application and emerging issue എന്ന ബ്ലോക്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 3 ആണ്, Other emerging issues in marketing. മാർക്കറ്റിങ്ങിലെ മറ്റുള്ള ഇമേർജിങ് ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത്. അതിൽ നിന്ന് നമുക്കൊരു 5 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഗ്രീൻ മാർക്കറ്റിംഗ് എന്താണ്, ചലഞ്ചസ് ഇൻ റൂറൽ മാർക്കറ്റിംഗ് എന്താണ്, സെൻസറി മാർക്കറ്റിംഗ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ളത് ഒരു 5 പ്രാവശ്യമൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പാർട്ടാണ് ഇത്. അപ്പോൾ യൂണിറ്റ് 3 ആണ് sectoral application and emerging issue എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 3 ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അടുത്തത് യൂണിറ്റ് 2-ലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ഒരു 3 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈലി ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു യൂണിറ്റ് തന്നെയാണ്. അവിടെ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്താണെന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്ത യൂണിറ്റ് 1 ആണ് മാർക്കറ്റിംഗ് ഓഫ് സർവീസ്. ഈ മാർക്കറ്റിംഗ് ഓഫ് സർവീസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് നമുക്ക് 2 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതൊരു എന്താണ്, എങ്ങനെയാണ് സർവീസ് സെക്ടറിൽ നമ്മൾ മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ ഫസ്റ്റ് ബ്ലോക്കായ സെക്ടറൽ അനാലിസിസ് ആൻഡ് ഇമേർജിങ് ഇഷ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 3 ആയ other emerging issues in marketing ആണ്. അത് കഴിഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അത് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റിംഗ് ഓഫ് സർവീസ് എന്ന് പറയുന്നത്. അടുത്തത് product and pricing decision. Product and pricing decision ബ്ലോക്കിൽ യൂണിറ്റ് 1 ആയ പ്രോഡക്റ്റ് ഡിസിഷൻ, അതിനെ ബേസ് ചെയ്ത് 4 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ പ്രോഡക്റ്റ് ലെവൽ എന്താണ്, അതേപോലെ പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്താണ്, പ്രോഡക്റ്റ് കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. Then unit 4-നെ ബേസ് ചെയ്ത് പ്രൈസിങ് ഡിസിഷൻ, പ്രൈസിങ് ഡിസിഷനെ പറ്റി 3 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. 3 പ്രാവശ്യമാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. പ്രൈസിങ് എന്താണ്, പ്രൈസിങ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് യൂണിറ്റ് 3 ആണ് product life cycle and new product development. ഇതിൽ നിന്ന് നമുക്ക് ഒരു 3 ടൈംസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ PLCയും ചോദിച്ചിട്ടുണ്ട്. അടുത്തത് യൂണിറ്റ് 2 ആണ് ബ്രാൻഡിങ് ആൻഡ് പാക്കിംഗ് ഡിസിഷൻ ആണ്. അതിൽ നിന്ന് നമുക്ക് 2 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ role of branding and packing in marketing ആണ്.
അടുത്തത് ബ്ലോക്ക് 3-ന്റെ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷനാണ്. അതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് യൂണിറ്റ് 2 ആണ്, അഡ്വർടൈസിങ് ആൻഡ് സെയിൽസ് പ്രൊമോഷനാണ്. അതേപോലെ തന്നെ യൂണിറ്റ് 4 ആയ ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് യൂണിറ്റിൽ നിന്നും 4 പ്രാവശ്യം ഫ്രീക്വൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സ്ട്രാറ്റജീസ്, അഡ്വർടൈസിങ് സ്ട്രാറ്റജീസും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് അതിലെ യൂണിറ്റ് 1 ആയ ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷനാണ്. ആ പോർഷനിൽ നിന്നും, ആ ഒരു യൂണിറ്റിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്, രണ്ട് ടൈംസാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. എന്താണ് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 4 ആണ്, introduction to marketing and market. അതിനെ ബേസ് ചെയ്ത് ആ ഒരു ബ്ലോക്കിലെ യൂണിറ്റ് 1-ലെ മാർക്കറ്റിംഗ് ആൻഡ് ഓവർവ്യൂ, ഒരു ജനറൽ അനാലിസിസ് ആണ് മാർക്കറ്റിങ്ങിനെ പറ്റി. അതിനെപ്പറ്റി ഒരു 3 ടൈം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഫണ്ടമെൻ്റൽസ്, മാർക്കറ്റിങ്ങിൻ്റെ ഫണ്ടമെൻ്റൽസ് എന്താണെന്നും കൂടാതെ മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് എന്താണെന്നും ചോദിച്ചിട്ടുണ്ട്. അടുത്തത് യൂണിറ്റ് 2 ആണ്, മാർക്കറ്റ് എൻവിറോൺമെൻറ്റ് അനാലിസിസും അതേപോലെ തന്നെ യൂണിറ്റ് 3 ആയ market segmentation, targeting and positioning ആണ്. ഈ രണ്ട് യൂണിറ്റും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലോക്ക് 4-നെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഈച്ച് അപ്പിയർ വൺസ്, രണ്ട് യൂണിറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻസ് വെച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു നമ്മൾ യൂണിറ്റ് വൈസ് അനാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് വെച്ചാൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ emerging issues in marketing and product decisioning, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. PLC നോക്കണം, പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്താണെന്ന് നോക്കണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്നുള്ളത് നോക്കണം, അതേപോലെ തന്നെ പ്രൈസിങ് നോക്കുക, then product decision പറഞ്ഞു കഴിഞ്ഞാൽ then green marketing എന്താണ്, അതേപോലെ തന്നെ കറണ്ട് സിനാറിയോയിൽ മാർക്കറ്റിങ്ങിൽ വന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതാണ് topic wise weightage analysis. Topic wise weightage analysis ചെയ്യുമ്പോൾ മോസ്റ്റ് ഫ്രീക്വൻ്റ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ പ്രോഡക്റ്റ് പൊസിഷനിങ് ആണ്. പ്രോഡക്റ്റ് പൊസിഷനിങ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ടോപ്പിക്ക്. അത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് മാർക്കറ്റിംഗ് ആകുമ്പോൾ പല ഏരിയയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ അപ്പിയറൻസിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ fundamental concept like marketing environment, marketing segmentation, objectives of pricing, അതേപോലെ തന്നെ specific strategies and process such as market skimming versus penetrative, means pricing strategies, skimming പ്രൈസിങ്ങും penetrative പ്രൈസിങ്ങും, അതേപോലെ തന്നെ characteristics of a service sector, സർവീസിൻ്റെ character എന്താണെന്നും ഗ്രീൻ മാർക്കറ്റിംഗ് എന്താണെന്നൊക്കെ ഒരു സിംഗിൾ ഒക്യൂറൻസിൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ്. പിന്നെ നോക്കിയാൽ മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ line stretching and filling, sales promotion programs, service delivery systems, emerging and contemporary issues like digital marketing, challenges in rural marketing, sensory marketing, അതേപോലെ തന്നെ customers behaviour, product development, pricing strategies, advertising effectiveness എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ട് ഇതൊക്കെ നമുക്ക് ഷോർട്ട് എസ്സേയിൽ ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. പിന്നെ ഡൈവേഴ്സ് റേഞ്ചിൽ നിന്നും, മീൻസ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു റിലേറ്റബിൾ ആണ്, എല്ലാ കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ എഴുതാനായിട്ട് പറ്റും. അതേപോലെ കറണ്ട് ഇഷ്യൂസുമായിട്ട് റിലേറ്റ് ചെയ്ത് എഴുതാൻ പറ്റുന്നതാണ്. അപ്പം അതോടെ ഒന്ന് നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കുക. നമുക്ക് തിയറി ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്ന ടൈമിൽ പോലും എക്സാമ്പിൾസ് വെച്ച് കോട്ട് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തത് ബാലൻസ്ഡ് എംഫസൈസ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പല ഏരിയയിൽ നിന്ന് നമുക്ക് ചോദിച്ചേക്കാം. അപ്പോൾ ഒരു സിംഗിൾ ടോപ്പിക്കിനെ വെച്ചിട്ടായിരിക്കത്തില്ല, ഒരു ഒന്നോ രണ്ടോ ടോപ്പിക്കിനെ വെച്ച് ആയിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ബേസിക്കായിട്ട് കാര്യങ്ങൾ എല്ലാത്തിൻ്റെയും പോയിൻറ്റ്സും കാര്യങ്ങളും ഒക്കെ നീ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നാലും ഈ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം നമുക്ക് ചോദിച്ചിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ്. അടുത്തതാണ് mark wise weightage estimation. Mark wise weightage estimate ചെയ്യുമ്പോൾ ബ്ലോക്ക് വൈസ് നമുക്ക് എസ്റ്റിമേഷൻ നോക്കുമ്പോൾ ഫസ്റ്റ് ബ്ലോക്കായ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷനിൽ നമുക്കൊരു 480, ഒരു 480 മാർക്സ്, ഒരു 480 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചോദിക്കാൻ തക്ക ടോപ്പിക്കുകളുള്ള ഒരു ബ്ലോക്കാണ് പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷൻ എന്ന് പറയുന്നത്. അടുത്തത് സെക്ടറൽ ആപ്ലിക്കേഷൻ ആൻഡ് ഇമേർജിങ് ഇഷ്യൂസിൽ നിന്നും നമുക്കൊരു 440, ഒരു 440 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ടോപ്പിക്കുകളുണ്ട് സെക്ടറൽ ആപ്ലിക്കേഷൻ ആൻഡ് ഇമേർജിങ് ഇഷ്യൂസിൽ നിന്ന്. അടുത്ത ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷനെ ബേസ് ചെയ്ത് 320 മീൻസ് ഒരു 320 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കണ്ടെത്താം, അല്ലെങ്കിൽ 320 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ബ്ലോക്കാണ് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻ എന്ന് പറയുന്നത്. Then introduction to marketing and market, അവിടെ നിന്ന് നമുക്കൊരു 200 മാർക്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് യൂണിറ്റ് വൈസ് എസ്റ്റിമേഷൻ നോക്കുമ്പം, the unit wise estimations നമ്മൾ നോക്കുമ്പം എല്ലാ യൂണിറ്റും പ്രാധാന്യമുള്ളതാണ്. മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ജനറൽ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ പോലും ഇച്ചിരൂടെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതാണ് other emerging issues in marketing. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് 3-ലെയാണ്, സെക്ടറൽ ആപ്ലിക്കേഷനിലെ യൂണിറ്റ് 3-ൽ വരുന്ന യൂണിറ്റാണ്. അതേപോലെ തന്നെ പ്രോഡക്റ്റ് ഡിസിഷൻ എന്ന് പറയുന്നത് അത് പ്രൈസിങ്, പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ്ങിൽ യൂണിറ്റിൽ 1-ൽ വരുന്നതാണ്. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് യൂണിറ്റ് വൈസ് നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ് ഡിസ്ട്രിബ്യൂഷൻ എന്താണ്, പ്രൊമോഷൻ ആൻഡ് ഫണ്ടമെൻ്റൽ മാർക്കറ്റിംഗ് കോൺസെപ്റ്റും കാര്യങ്ങളും. ഇത്രയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ് വൈസ് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ യൂണിറ്റ് വൈസ് ഏറ്റവും പ്രധാനമുള്ളതാണ് ഇമേർജിങ് ഇഷ്യൂസും അതേപോലെ product and product pricing decisions, അതേപോലെ തന്നെ product positioning, promotion, distribution, fundamentals of marketing concept. അടുത്തത് repeated questions and topic identification. Repeated ആയിട്ട് നമുക്ക് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നത്. ഒരു 3-4 പാറ്റേൺ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാലും പ്രോഡക്റ്റ് പൊസിഷനിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബാക്കി പറഞ്ഞ ടോപ്പിക്കുകളെല്ലാം നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചെന്ന് പറയത്തില്ല, റിപ്പീറ്റഡ് ആണ്, പക്ഷേ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചു വരുന്നത് പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടൈം ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതും പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ്.
അടുത്തതാണ് prediction and probability of upcoming exam. December 23-ൽ നമുക്ക് മാർക്കറ്റിങ്ങിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്, ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ ഹൈലി പ്രോബബിലിറ്റി എന്നുള്ള ഹയസ്റ്റ് പ്രോബബിലിറ്റി എന്ന് പറയുന്നത് പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ്. 3.85 ചാൻസ് ഉണ്ട് ഈ ഒരു യൂണിറ്റിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു പാർട്ടിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട്. അതർ ടോപ്പിക്കിൽ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതർ ടോപ്പിക് എന്ന് പറയുന്നത് fundamental concept like marketing environment എന്ന്, marketing segmentation, objective of pricing, അതേപോലെ specific strategies like marketing skimming പ്രൈസിങ്ങും penetrative പ്രൈസിങ്ങും, അതേപോലെ തന്നെ characteristics of services, green marketing, contemporary issues like digital marketing, challenges in rural marketing, sensory marketing. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ 1.92% ചാൻസ് ഉണ്ട് ഈ ഒരു പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട്. ഈ ഒരു എക്സാമിനെന്ന് പറഞ്ഞാൽ എല്ലാ ഏരിയയിൽ നിന്നും, ഇന്ന ഏരിയ എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. എന്നാലും കൂടുതലും നമുക്ക് ഫോക്കസ് ചെയ്ത് പറയാൻ പറ്റുന്നത് പ്രോഡക്റ്റ് പൊസിഷനിങ് ആണെങ്കിൽ പോലും ബാക്കി എല്ലാ ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് പ്രോഡക്റ്റ് പൊസിഷനിങ് തന്നെയാണ്. ബാക്കിയെല്ലാം ഈക്വലി ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അടുത്തത് കൺക്ലൂസീവ് not to learners എന്ന് പറഞ്ഞാൽ, കൺക്ലൂസീവ് not to ലേണേഴ്സിൽ പറയാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ ടോപ്പിക്കും ബ്രോഡായിട്ട് തന്നെ കവർ ചെയ്യുക. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിലെ എല്ലാ ഏരിയയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ പോർഷൻസും ഈക്വലി ഇമ്പോർട്ടൻസോട് കൂടി തന്നെ പഠിക്കുക. പിന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കുറച്ച് ബ്ലോക്കുകളും കുറച്ച് ടോപ്പിക്കുകളും ഉണ്ട്. അത് നമ്മൾ ഫുള്ളി കവർ ചെയ്യുക. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ പ്രോഡക്റ്റ് പൊസിഷനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അടുത്തത് ഇമേർജിങ് ഇഷ്യൂസ്, അതേപോലെ തന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള റിയൽ ലൈഫ് സിനാറിയോയിൽ ബേസ് ചെയ്തുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ് എന്നുള്ളതൊക്കെ, അതിനെയൊക്കെ ബേസ് ചെയ്തുള്ള കാര്യങ്ങളൂടെ നമ്മൾ നോക്കി വെക്കുക. പിന്നെ കേസ് സ്റ്റഡീസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കേസ് സ്റ്റഡീസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കേസ് സ്റ്റഡി ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അപ്പം റീസന്റ് സിനാരിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോടൊന്ന് നമ്മൾ ഫോക്കസ് ചെയ്ത് വെക്കുക. പിന്നെ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷൻസ് അതിൽ തിയറി പാർട്ടിലൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക. മീൻസ് ഇച്ചിരി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നോക്കുക. Then എക്സാമിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പോയിന്റ്സ് കൂടുതലായിട്ടും കവർ ചെയ്യുക. മാർക്കറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പോയിന്റ്സിനാണ്. അപ്പോൾ പോയിന്റ്സ് എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പോയിന്റ് not ചെയ്യാനായിട്ട് സാധിക്കണം. കൂടാതെ ആ പോയിന്റ്സിനെ then അതിനെ ഇലാബറേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇലാബറേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അല്ലെങ്കിൽ ഇലാബറേറ്റ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് എക്സാമ്പിൾസ് കോട്ട് ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു തിയറി പാർട്ടിൽ എഴുതാൻ സാധിക്കും, പക്ഷേ അതിനെല്ലാം ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് എഴുതിയാൽ ഏറ്റവും ഫാർ ബെറ്റർ ആണ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട്. കാരണം മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സബ്ജക്റ്റ് ആണ്. Then Learnwise suggestive question paper. നിങ്ങൾക്ക് ഡിസംബർ 23-ൽ വരാൻ സാധ്യതയുള്ള മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന്, പക്ഷേ learnwise സജസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് നമുക്ക് രണ്ട് പാർട്ടായിട്ട് സെക്ഷൻ എയും സെക്ഷൻ ബി ആയിട്ടായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പം സെക്ഷൻ എയിൽ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിനും 20 മാർക്കായിരിക്കും. അതിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒരു 5 ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിൽ നിന്ന് ഒരു 3 എണ്ണം നമ്മൾ എഴുതുക. സെക്ഷൻ ബിയിൽ നമുക്ക് കേസ് സ്റ്റഡി ആയിരിക്കും അസ് യൂഷ്വൽ ഉണ്ടാവുന്നത്. അതിന് നമുക്ക് 40 മാർക്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സെക്ഷൻ എയിൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആൻഡ് കോൺസെപ്റ്റ്. അപ്പോൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആൻഡ് കോൺസെപ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒറ്റ ക്വസ്റ്റ്യൻസ് ആയിരിക്കത്തില്ല, ഒരു ബാലൻസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം ആ ക്വസ്റ്റ്യനിൽ തന്നെ രണ്ട് പാർട്ടായിട്ട് ഒരു 10 മാർക്സിന് ഈക്വൽ ഇമ്പോർട്ടൻസ് വരുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ നമുക്ക് സെക്ഷൻ എയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആൻഡ് കോൺസെപ്റ്റ് ആണ്. അവിടെ നമുക്ക് ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് discuss the evolving concept of marketing in the modern business environment. അതേപോലെ രണ്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് ബി പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് explain the importance of understanding customer behaviour for a successful marketing strategy. അടുത്ത നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ആൻഡ് ബ്രാൻഡ് മാനേജ്മെൻ്റ് ആണ്. അവിടെ നമുക്ക് ഒരു എയും ബിയും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. അതിൽ എയിൽ നമുക്ക് ചോദിച്ചിരിക്കുന്നത് describe the stage of PLC, product life സൈക്കിളിൻ്റെ സ്റ്റേജും അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് എക്സാമ്പിൾസും ഒന്ന് കോട്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രോഡക്റ്റിൻ്റെ പേര് പറയാം, ഇന്ന പ്രോഡക്റ്റ് അല്ലേ ഇന്നത്, അപ്പോൾ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ സ്റ്റേജ് ഇന്നതായിരുന്നു, അപ്പോൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു, അതിൻ്റെ എന്താണ് ഗ്രോത്ത്, പീക്ക്, റെസിഷൻ, അങ്ങനെ ഒരു എക്സാമ്പിൾ കോട്ട് ചെയ്ത് നമുക്ക് എഴുതാൻ സാധിച്ചാൽ, അപ്പോൾ നമുക്ക് ലെക്സ് സോപ്പിനെ വെച്ചിട്ട് നമുക്കൊരു എക്സാമ്പിൾ കോട്ട് ചെയ്യാം. അതേപോലെ തന്നെ പീക്കിൽ വന്ന് അല്ലെങ്കിൽ ഹൈ ലെവലിൽ വന്ന് ഡിപ്രഷനിലോട്ട് പോയ അല്ലെങ്കിൽ റിസഷനിലോട്ടൊക്കെ മീറ്റ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് മെഡിമിക്സ് സോപ്പ് ഒക്കെ, അതൊക്കെ നമുക്ക് കോട്ട് ചെയ്ത് എക്സാമ്പിൾ കോട്ട് ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും. ബി പാർട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ evaluate the role of branding in the competitive market, discuss the impact of digital media on branding strategies. ഇതാണ് നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത് pricing strategies and distribution channels ആണ്. അവിടെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എയിൽ ചോദിച്ചിരിക്കുന്നത് compare and contrast different pricing strategies used in marketing of a new product. ഒരു പുതിയ പ്രോഡക്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൈസിങ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്, സ്കിമ്മിങ്ങും പെനിട്രേറ്റിംഗും ഒക്കെയാണ്. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്ത് എഴുതുക. Then B പാർട്ടിൽ ചോദിക്കുന്നത് discuss the significance of distribution channels in marketing, how has e-commerce reshaped traditional distribution method. അപ്പം ഇതും എഴുതുക. Then അടുത്തത് ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ് ഇമേർജിംഗ് ട്രെൻഡ് ഇൻ മാർക്കറ്റിംഗ്. അപ്പം ഇമേർജിംഗ് ട്രെൻഡിങ് മാർക്കറ്റിങ്ങിനെ ബേസ് ചെയ്ത് നമുക്കൊരു ഷോർട്ട് നോട്ട്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ മാർക്കറ്റിംഗ് എന്താണ്, അതിൻ്റെ റിലവൻസ് എന്താണ് ടുഡേ, ഇന്നത്തെ കാലത്ത് ഗ്രീൻ മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്. അതേപോലെ തന്നെ ഇത് rise of sensory marketing and its applications, അതേപോലെ challenges and strategies in rural marketing. ഇത്രയാണ് നമുക്ക് പാർട്ട് എയിൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ അപ്പിയർ ചെയ്യേണ്ടി വരുന്നുണ്ടാവുക. അടുത്തത് സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബിയിൽ നമുക്ക് കേസ് സ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ആ കേസ് സ്റ്റഡിയിൽ ആദ്യം കോട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുക. As the marketing head of the startup Specializing in eco friendly product, we are tasking with developing a comprehensive market plan. അപ്പോൾ അവരൊരു കോംപ്രഹെൻസീവ് മാർക്കറ്റ് പ്ലാൻ കൊണ്ടുവരുവാണ്. അതിനെ ബേസ് ചെയ്തുള്ള ഒരു കേസ് സ്റ്റഡിയാണ് ചോദിക്കുന്നത്. ആ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ ചെറിയൊരു കേസ് സ്റ്റഡി നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ജസ്റ്റ് ഒരു ഈവൻറ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് തരികയായിരിക്കും. അപ്പം നിങ്ങളതിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ your own point of view നിങ്ങളതിനെ എങ്ങനെ ആൻസർ ചെയ്യുന്നു എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. വലിയൊരു കേസ് സ്റ്റഡി ആയിട്ട് അങ്ങനെ ചോദിക്കാറില്ല മാർക്കറ്റിങ്ങിൽ. ഒരു സിമ്പിൾ കൂടിപ്പോയാൽ ഒരു ഹാഫ് പേജ് വരുന്ന രീതിയിലുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പം നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് പ്രോഡക്റ്റ് പൊസിഷനിങ് നോക്കുക, റീസെൻറ്റ് ട്രെൻഡ് ഇൻ മാർക്കറ്റിംഗ് നോക്കുക, ഏത് കാര്യങ്ങൾ എഴുതിയാലും അതിനൊരു എക്സാമ്പിൾ കോട്ട് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിച്ച് നോക്കുക. നമുക്ക് റിലേറ്റബിൾ ആണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്റ്റുകൾ. കാരണം നമ്മൾ ഡെയിലി അഡ്വർടൈസ്മെൻറ്റ്സ് കാണുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പ് എടുത്താലും അതുപോലെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോഴൊക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി അധികം ആഡ്സ് കാണുന്നുണ്ട്. അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് മാർക്കറ്റിങ്ങിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. Okay, thank you.
Okay, so that's it. വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനാലിസിസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എടുത്തു പറയാണ്, വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക, വലിയ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത് നിങ്ങളെ സഹായിക്കും. അതുപോലെ പരീക്ഷ കഴിഞ്ഞാലും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു താരതമ്യം നടത്താം. എത്രത്തോളം സിമിലർ ചോദ്യങ്ങൾ വന്നു, എത്രത്തോളം ഡിഫറൻസ് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. Okay, so that's all about this video. അപ്പൊ നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഗംഭീരമായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwiseന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ 18 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. ഓരോ കോഴ്സുകളും അവിടെ നിങ്ങൾക്ക് കാണാം. അതിൽ 10 ഡിഗ്രി കോഴ്സുകളും 8 PG കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെ ഡീറ്റെയിൽസ് അവിടെ കാണാം. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് മികച്ച കോച്ചിങ് സപ്പോർട്ടിനായി learnwiseനെ സമീപിക്കാം. നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 7592939616. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co, .com അല്ല .co, CO, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. കൂടാതെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, കാരണം ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. Learnwiseന്റെ ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.